അവിടെ നാം നിന്നുകൊണ്ട് മൂത്രമൊഴിക്കൽ അതായിരിക്കും നല്ലത്. കാരണം നജസ് ശരീരത്തിലും വസ്ത്രത്തിലും ആകുന്നതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അപ്പോൾ നിന്ന് മൂത്രമൊഴിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, നിസ്കാരത്തിൻ്റെ മുന്നോടിയായി ചെയ്യേണ്ട അഥവാ നിസ്കാരത്തിൻ്റെ ഷർത്തുകളെ കുറിച്ചാണ് നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് വുളൂഅ് എന്നുള്ളത്. വുളൂഅ് അതിൻ്റെ സുന്നത്തുകളും ഷർത്തുകളും ഫർളുകളും വുളൂഅ് മുറിയുന്ന കാര്യങ്ങളും എല്ലാം പറഞ്ഞു. ഇനി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബാത്റൂമിൽ അഥവാ ടോയ്ലറ്റിൽ പോകുമ്പോൾ നാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അടുത്ത ദിവസം മുതൽ നമുക്ക് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കണം. നിസ്കാരത്തിൻ്റെ ആദ്യം മുതൽ എത്രത്തോളം വൃത്തിയാക്കി ഒരാൾക്ക് ചെയ്യാൻ കഴിയുമോ ആ രൂപത്തിൽ നാം നിസ്കാരത്തെക്കുറിച്ച് പഠിച്ച് നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പോൾ തണ്ടാസിൽ അഥവാ ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോഴുള്ള മര്യാദകൾ. ആദ്യമായിട്ട് നാം മൂത്രം ഒഴിക്കാൻ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത് നാം ആദ്യമായി ചെയ്യേണ്ട ഒരു മര്യാദ, ഒരു സുന്നത്താണ് ചെരുപ്പ് ധരിക്കുക എന്നുള്ളത്. പാദരക്ഷ ധരിച്ചിട്ട് വേണം ടോയ്ലറ്റിലേക്ക് പോകാൻ. അതുപോലെ തന്നെ തല മറച്ചിട്ട് വേണം ടോയ്ലറ്റിലേക്ക് പോകാൻ. കാരണം ഈ പാദരക്ഷയിലൂടെയും തലമറക്കലിലൂടെയും സുന്നത്ത് ലഭിക്കുന്നതോടൊപ്പം തന്നെ അത് നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമാകുന്ന കാര്യം കൂടെയാണ്. ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നാം അറിവുകൾ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഷെയർ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ ഗുണങ്ങൾ ലഭിക്കും. നമുക്ക് ഈ ഇൽമിനെ, അറിവിനെ സ്പ്രെഡ് ചെയ്യാൻ, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള പ്രധാന മാർഗമാണ് ഷെയറിങ്. ഇത് ഷെയർ ചെയ്ത് ഒരാൾ ഒരു സുന്നത്ത് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. അതിനുശേഷം നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പോക്കറ്റിലോ അതല്ലെങ്കിൽ നമ്മുടെ അടുക്കൽ വല്ല വന്ദിക്കപ്പെടുന്ന അഥവാ നബിമാരുടെ പേരുകൾ, അല്ലെങ്കിൽ മലായിക്കത്തിൻ്റെ പേരുകൾ, അല്ലെങ്കിൽ ഖുർആനിൽ നിന്നുള്ള ആയത്തിൻ്റെ കഷ്ണങ്ങൾ, അതല്ലെങ്കിൽ ഹദീസിൻ്റെ കഷ്ണങ്ങൾ, അതല്ലെങ്കിൽ ചെറിയ പോക്കറ്റ് ഖുർആൻ പോലോത്തത്, അതല്ലെങ്കിൽ ഏട്, ഇത്തരത്തിലുള്ള വന്ദിക്കപ്പെടുന്ന മുഴുവൻ സാധനങ്ങളെയും നമ്മുടെ അടുക്കൽ നിന്ന് മാറ്റി വെക്കണം. ചില ആളുകളുടെ പോക്കറ്റിൽ എന്തെങ്കിലും ദിക്റുകളുടെ ഏടുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് മാറ്റി വെക്കേണ്ടതുണ്ട്.
അപ്പോൾ വന്ദിക്കപ്പെടുന്നതിനെ മാറ്റിവെച്ച് നാം ബാത്റൂമിലേക്ക്, ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങണം. അതിനുശേഷം അങ്ങനെ ചെരുപ്പ് ധരിച്ച് തലമറച്ച് നമ്മുടെ അടുക്കൽ വല്ല വന്ദിക്കപ്പെടുന്ന സാധനങ്ങളും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നാം മൂത്രമൊഴിക്കാനോ അതല്ലെങ്കിൽ ടോയ്ലറ്റിലേക്കോ പോകുമ്പോൾ നമുക്കാവശ്യമായ വെള്ളം നാം സൂക്ഷിക്കണം. പല ആളുകളും ടോയ്ലറ്റിലേക്ക് പ്രവേശിച്ച് മൂത്രമൊഴിക്കാൻ ആരംഭിച്ച് അതല്ലെങ്കിൽ ടോയ്ലറ്റിൽ ഇരുന്നതിന് ശേഷമാണ്, ആ പ്രവൃത്തി ആരംഭിച്ചതിന് ശേഷമാണ് വെള്ളമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് പല ആളുകളും ടോയ്ലറ്റിൽ അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ കയറി കുടുങ്ങുന്നത്. ഈ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി ചില സമയങ്ങളിൽ മറ്റുള്ള ആളുകൾ നമുക്ക് സഹായം ചോദിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ നമുക്ക് സഹായം ചോദിക്കാൻ ആളില്ലാത്ത സാഹചര്യങ്ങൾ, ഇത്തരത്തിലൊക്കെ ഈ ഒരു സുന്നത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ മൂത്രമൊഴിക്കാൻ നാം ഒരുങ്ങുന്നതിൻ്റെ മുൻപ് ആ ടേപ്പ് ഒന്ന് തിരിച്ചു നോക്കി വെള്ളമുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ വെള്ളം ലഭ്യമാവാത്ത സ്ഥലമാണ്, കല്ലുകൊണ്ടാണ് വൃത്തിയാക്കുന്നതെങ്കിൽ നമ്മുടെ അടുക്കൽ കല്ലിനെ സൂക്ഷിക്കണം. ആദ്യം മൂത്രമൊഴിച്ച് പിന്നീട് കല്ല് തിരഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യമല്ല ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ വെള്ളവും മുൻകൂട്ടി നോക്കി വെക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് ഒരു നല്ല കാര്യമായിട്ട് അതിനാ സുന്നത്തിന് നാം പ്രാധാന്യം കൊടുത്താൽ നമുക്ക് അത് വളരെ ഉപകാരപ്പെടുന്ന സുന്നത്ത് കൂടിയാണ്. അങ്ങനെ വെള്ളമെടുത്ത് നാം ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുകാൽ മുന്തിച്ച് വേണം പ്രവേശിക്കാൻ. ഇടതുകാൽ മുന്തിച്ച് പ്രവേശിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ പ്രവേശിക്കുന്നതിൻ്റെ തൊട്ടു മുൻപ്, അതാണ് ഏറ്റവും നല്ലത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന ദിക്റിനെ ചൊല്ലൽ സുന്നത്തുണ്ട്. അങ്ങനെ ദിക്റ് ചൊല്ലി നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ബാത്റൂം അതല്ലെങ്കിൽ ടോയ്ലറ്റ് ആളുകൾക്ക് നമ്മുടെ ശബ്ദങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഗന്ധങ്ങളും വരാത്ത രൂപത്തിൽ വിദൂരത്താവാൻ ശ്രദ്ധിക്കേണ്ടതും പ്രത്യേക സുന്നത്തുണ്ട്. പണ്ടുള്ള ആളുകളുടെയൊക്കെ വീടുകളിൽ, നമ്മുടെയൊക്കെ പഴയ വീടുകളിൽ ടോയ്ലറ്റ് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു അകന്ന ഭാഗത്തായിരിക്കും ഉണ്ടാകുന്നത്. അത് ഈ ഒരു സുന്നത്തിനെ ശ്രദ്ധിച്ചുകൊണ്ടാണ് പഴയ കാലത്തെ ആളുകൾ വീടിൽ നിന്നും വിദൂരത്തായിട്ട് ടോയ്ലറ്റുകൾ ഉണ്ടാക്കിയിരുന്നത്. മറ്റൊരു സുന്നത്താണ്, മറ്റൊരു മര്യാദയാണ് ആളുകൾ കാണാത്ത രൂപത്തിൽ മറ ഉണ്ടാവണമെന്നുള്ളത്. ഇന്നുള്ള കാലത്തുള്ള ടോയ്ലറ്റുകളെല്ലാം അത് കൃത്യമായി മറച്ചിട്ട് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ സുന്നത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായി ലഭിക്കുന്നതുമാണ്. മലമൂത്ര വിസർജനത്തിൻ്റെ മറ്റൊരു മര്യാദയാണ് നിന്നുകൊണ്ട് മൂത്രമൊഴിക്കാൻ പാടില്ല എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് മൂത്രമൊഴിച്ചിട്ടുണ്ട്. അത് ഇസ്ലാമിൽ അനുവദനീയമാണ് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ നമുക്ക് നിന്ന് മൂത്രമൊഴിക്കാൻ പാടുള്ളതല്ല. ചില സാഹചര്യങ്ങളിൽ ചില ഈ കാലഘട്ടത്തിൽ കാണുന്ന പാൻറ്റുകൾ, ജീൻസിൻ്റെയൊക്കെ പാൻറ്റുകൾ ഉള്ള സമയത്ത് അത് ഇരുന്നാൽ പാൻറ്റിലേക്ക് മൂത്രമാകും എന്നുണ്ടെങ്കിൽ അവിടെ നാം നിന്നുകൊണ്ട് മൂത്രമൊഴിക്കൽ അതായിരിക്കും നല്ലത്. കാരണം നജസ് ശരീരത്തിലും വസ്ത്രത്തിലും ആകുന്നതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അപ്പോൾ നിന്ന് മൂത്രമൊഴിക്കാം. പക്ഷേ അതിലേറെ ഏറ്റവും ഉചിതവും ഉത്തമവും ആ പാൻറ്റ് ഒഴിവാക്കി നമ്മുടെ ജീവിതത്തിൽ സൗകര്യമുള്ള ഡ്രസ്സ് ധരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നീട് മറ്റൊരു സുന്നത്ത് ഉയർന്ന സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളതാണ്. അല്പം ഉയർന്ന് അഥവാ രണ്ട് കല്ലുകളിലായിട്ട് ഉയർന്നിരിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ നാം ഇരിക്കുന്ന സമയത്ത് ചില ആളുകൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിച്ചാൽ തന്നെ അതിനൊരുങ്ങുമ്പോൾ തന്നെ ഡ്രസ്സെല്ലാം പൊക്കിയെടുത്ത് അതിനെ മടക്കി കുത്തി നടക്കുന്നവരുണ്ട്. അതിലേറെ ഏറ്റവും നല്ലതും സുന്നത്തുള്ളതും ആ മൂത്രമൊഴിക്കാൻ എത്തുന്ന സമയത്ത് നാം അതിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ മാത്രം ഡ്രസ്സിനെ ഉയർത്തലാണ് സുന്നത്ത്. പഴം കായ്ക്കുന്ന മരങ്ങൾ, അതുപോലെ തന്നെ തെറിക്കുന്ന സ്ഥലം, ആളുകൾ സംസാരിക്കാനിരിക്കുന്ന സ്ഥലങ്ങൾ, ആളുകൾ നടക്കുന്ന പൊതുവഴികൾ, ഇങ്ങനെ ഒരുപാട് മലമൂത്ര വിസർജനം കറാഹത്തുള്ള സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളിൽ മൂത്രമൊഴിക്കാതിരിക്കൽ അതല്ലെങ്കിൽ മലമൂത്ര വിസർജനങ്ങൾ നടത്താതിരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് ഏതു ഭാഗത്തേക്കാണ് തിരിഞ്ഞിരിക്കേണ്ടത്, അത് ഏത് ഭാഗത്തേക്കാണ് തിരിയേണ്ടത് എന്നതിലേറെ ഖിബിലയിലേക്ക് മുന്നിട്ടും പിന്നിട്ടും ഇരിക്കാതിരിക്കുക. അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഭാഗത്തേക്ക് മുന്നിട്ടും പിന്നിട്ടും ഇരിക്കാതിരിക്കുക. അതുപോലെ തന്നെ സൂര്യനിലേക്കും ചന്ദ്രനിലേക്കും മുന്നിട്ടോ പിന്നിട്ടോ ഇരിക്കാതിരിക്കലും സുന്നത്തുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലായി. പടിഞ്ഞാറ് ഭാഗത്തേക്ക്, അതാണ് നമ്മുടെ ഖിബില, ആ ഭാഗത്തേക്കും അതുപോലെ തന്നെ ഖിബിലയുടെ ഭാഗത്തേക്ക് പടിഞ്ഞാറ് നിന്ന് അല്പം തെറ്റിക്കൊണ്ടുള്ള ആ ഭാഗത്തേക്കും നാം ഒരിക്കലും തിരിയാതിരിക്കലാണ് സുന്നത്ത്. മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് നമ്മുടെ ഇടതുവശത്തേക്ക് അല്പം ചാഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്നാലാണ് നമ്മുടെ മലമൂത്ര വിസർജനം പൂർണ്ണമായിട്ട് എളുപ്പവും അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് വിസർജനവും നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം നടത്തുന്ന സ്ഥലത്ത് വെച്ചും അതിൻ്റെ സമയത്തും നാം സംസാരിക്കാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. അവിടം വെച്ചാണ് ചില ആളുകൾ പലതും പാട്ടുപാടുന്നതും അതുപോലെ തന്നെ പല റിഹേഴ്സൽ നടത്താറുള്ളതും. ഇത്തരം റിഹേഴ്സലുകളും പാട്ടുപാടലുകളെല്ലാം മലമൂത്ര വിസർജനം നടത്തുന്ന സ്ഥലത്ത് നിന്ന് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലതും സുന്നത്തുള്ളതും.
അതുപോലെ തന്നെ മിസ്വാക്ക് ചെയ്യൽ, മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലത്ത് വെച്ചും അതിൻ്റെ സമയത്തും മിസ്വാക്ക് ചെയ്യുന്നത് അത് ആരോഗ്യത്തിനും ദോഷമാണ്. അതുപോലെ തന്നെ നാം ഒരു സുന്നത്ത് നഷ്ടപ്പെടുത്തുന്നവരും ആകും. അതുകൊണ്ട് തന്നെ അവിടം വെച്ച് നാം മിസ്വാക്ക് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മലമൂത്ര വിസർജനത്തിലേക്ക്, മൂത്രത്തിലേക്ക് പോലത്തതിലേക്കൊക്കെ തുപ്പലും കറാഹത്ത് തന്നെയാണ്. അത് ഒഴിവാക്കലാണ് സുന്നത്ത്. ആവശ്യമില്ലാതെ മലമൂത്രത്തിലേക്കോ അതുപോലെ തന്നെ മലമൂത്ര വിസർജ്യ സാധനങ്ങളിലേക്കോ നോക്കാതിരിക്കൽ പ്രത്യേകം സുന്നത്ത് ഉണ്ട്. അതിലേക്ക് നോക്കേണ്ട ആവശ്യം ഇല്ല. അതുപോലെ തന്നെ അവിടെ വെച്ച് ഭക്ഷണം കഴിക്കുക, ടോയ്ലറ്റിൽ പോയി ഭക്ഷണം കഴിക്കുക, എന്തെങ്കിലും കടല തിന്നുമ്പോൾ, കപ്പലണ്ടി തിന്നുമ്പോൾ, അതല്ലെങ്കിൽ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നാം മലമൂത്ര വിസർജനത്തിനു വേണ്ടി ഒരുങ്ങുക, ഇത് ഒഴിവാക്കൽ സുന്നത്തുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അധിക സമയം മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരിക്കുക എന്നുള്ളത് ഒഴിവാക്കണം. കാരണം ബാസൂറ പോലോത്ത മൂലക്കുരു പോലോത്ത അസുഖങ്ങൾ വരാൻ അത് കാരണമാകും. ഒരുപാട് സമയം മലമൂത്ര വിസർജനത്തിനായി ഒരു സ്ഥലത്ത് നാം ഇരിക്കുന്നതിലൂടെ നമ്മൾക്ക് ബാസൂറ പോലോത്ത അസുഖങ്ങൾ വരും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ ഉടനെ നാം അവിടെ നിന്ന് എഴുന്നേറ്റ് പോരണം. അതുപോലെ തന്നെ ചെറിയ കുട്ടികളെയൊക്കെ നാം മലമൂത്ര വിസർജനം നടത്തുമ്പോൾ അവരെ അതിൻ്റെ സ്ഥലത്തേക്ക് ഇരുത്തി നാം നമ്മുടെ മൈൻഡ് വിട്ട് കളയാൻ പാടില്ല. നാം അത് ശ്രദ്ധിച്ച് അവരുടേത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അവർക്ക് വൃത്തിയാക്കി കൊടുക്കുകയും ആ സ്ഥലത്ത് നിന്ന് അവരെ നാം പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരികയും വേണം. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ നാം ഇസ്തിബ്ര ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇസ്തിബ്ര എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം അതിനെ തൊണ്ടയനക്കി ആക്കി അതിനെ മൂത്രത്തെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, മൂത്രം പൂർണ്ണമായി ഒഴിഞ്ഞു പോയി എന്ന് ഉറപ്പുവരുത്തുക. കാരണം ചില ആളുകൾക്കൊക്കെ മൂത്രമൊഴിക്കൽ കഴിഞ്ഞ് കഴുകിയതിന് ശേഷം എഴുന്നേൽക്കുന്ന സമയത്ത് ചില സമയത്ത് മൂത്രം പുറത്തേക്ക് വരും. ഈ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടി ഇസ്തിബ്ര ചെയ്യുന്നത് നല്ലതാണ്. മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ നാം ഇടതു കൈകൊണ്ടാണ് വൃത്തിയാക്കേണ്ടത്. ഇടതു കൈകൊണ്ട് വൃത്തിയാക്കണമെന്ന് പറയുമ്പോൾ മുൻപ് പറഞ്ഞൊരു കാര്യമാണ്, നാം വലതു കൈകൊണ്ട് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പൂർണ്ണമായിട്ടും നാം ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയായി മാറിയിരിക്കുകയാണ് ഇടതു കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, ഇടതു കൈകൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഒരു ഗ്ലാസ്സിൽ ചായയും മറ്റേ കൈ, ഒരു കൈയിൽ ചായ പിടിച്ച് മറ്റേ കൈയിൽ അതിൻ്റെ കടി പിടിക്കുകയാണെങ്കിൽ ഒന്ന് വലതു കൈയും മറ്റൊന്ന് ഇടതു കൈയുമായി നാം ഉപയോഗിക്കുന്നവരാണ്. അത്തരത്തിൽ ഈ രണ്ട് കൈകളെയും ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ മലമൂത്ര വിസർജനം ചെയ്ത് വൃത്തിയാക്കാനുള്ള കയ്യിനെയാണ് നാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതൊരിക്കലും പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലതു കൈ കൊണ്ട് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാനും കുടിക്കാനും ശ്രദ്ധിക്കുക. ഇടതു കൈ കൊണ്ട് വേണം നാം വൃത്തിയാക്കാൻ. അങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് ചൊല്ലൽ സുന്നത്തുള്ള ദിക്റാണ് അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്വിൻ ഫർജി മിനൽ ഫവാഹിഷ്. ഈ ദിക്ർ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ചൊല്ലാനുള്ളതല്ല. ഇത് ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്ക് നാം മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ ആ സ്ഥലത്ത് നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് നിന്ന് കഴുകുകയാണെങ്കിൽ ആ കഴുകുന്ന സമയത്ത് ഇത് ചൊല്ലാം. കാരണം തെറിക്കുന്ന സ്ഥലങ്ങൾ പോലോത്തതിൽ നിന്ന് മാറി നിൽക്കണം, അത് സുന്നത്തുണ്ട്. അപ്പോൾ നമുക്കവിടെ വെച്ച് ചൊല്ലാൻ പറ്റും. നേ നാം ബാത്റൂമിൽ തന്നെയാണ്, ടോയ്ലറ്റിൽ തന്നെയാണ് എങ്കിൽ അല്ലാഹുമ്മ ത്വഹീർ ഖൽബി എന്ന ദിക്ർ അവിടെ വെച്ച് ചെല്ലാതിരിക്കലാണ് ഏറ്റവും ഉചിതം. അവിടെ വെച്ച് അള്ളാഹുവിൻ്റെ പേര് പറയാതിരിക്കലാണ് ഏറ്റവും ഉചിതം. അതുകൊണ്ട് തന്നെ നാം അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നാം ഇടതുകാൽ വെച്ച് ടോയ്ലറ്റിലേക്ക് കയറി വലതുകാൽ വെച്ച് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വഅഫാനി എന്ന ദിക്ർ ചൊല്ലി അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്വിൻ ഫർജി മിനൽ ഫവാഹിഷ് എന്ന ദിക്ർ കൂടെ പുറത്തു നിന്ന് ചൊല്ലിയാൽ നമ്മുടെ മലമൂത്ര വിസർജനത്തിൻ്റെ മുഴുവൻ മര്യാദകളും ഏകദേശം നാം പാലിച്ചവരായി. ഈ അല്പാൽപ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് വലിയ പ്രാധാന്യവും വലിയ പ്രതിഫലവും അള്ളാഹു നൽകും. അള്ളാഹു ഒരുപാട് നന്മകൾ പഠിക്കാനും നന്മകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം മുതൽ നിസ്കാരത്തിൻ്റെ വിഷയങ്ങളിലേക്ക് നമുക്ക് വരണം. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.